Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും കൂടി റിസോർട്ടിലെത്താണ് കേട്ടോ. വണ്ടി ഇറങ്ങിയിട്ട് എല്ലാവരും റിസോർട്ട് നന്നായിട്ട് നോക്കുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ആദർശേ റിസോർട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് എന്നുള്ള കാര്യം. എല്ലാവരും വളരെ സന്തോഷമായിട്ട് ഇരിക്കണം, ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തത്. മുത്തശ്ശനെ ഇഷ്ടമായോ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ, എന്താണ് നീ ഇങ്ങനെ പറയുന്നത്, നീ എന്ത് ചെയ്താലും അത് പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് എനിക്കറിയാം. തുടർന്ന് ആദർശ് പറയുന്നുണ്ട്, ഞാൻ ചെക്ക് ഇൻ ചെയ്തിട്ട് എല്ലാ റൂമിൻ്റെ കീയുമായിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് നമ്മുടെ നയനയ്ക്കാണെങ്കിൽ മുത്തശ്ശൻ ദേ അങ്ങോട്ട് നോക്കുന്നൊക്കെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നവ്യാണെന്നുണ്ടെങ്കിൽ ആകെ കിളി പോയ അവസ്ഥയിലാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു റിസോർട്ട് വളരെയധികം സൂപ്പർ ആയിട്ടുണ്ട്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്, പാരീസിലെ ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി കൊണ്ടുപോയില്ലെങ്കിലും ഇങ്ങനെ ഒരു റിസോർട്ടിൽ തങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. അങ്ങനെ എല്ലാവരും നിന്നിട്ട് റിസോർട്ടിലെ ഓരോരോ കാര്യങ്ങൾ നോക്കിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ചാവിയുമായിട്ട് അങ്ങോട്ടേക്ക് ആദർശ് എത്തുന്നത്. ആദർശിന്റെ കൂടെ ആ ഹോട്ടലിലെ രണ്ട് സ്റ്റാഫും ഉണ്ട് കേട്ടോ. അവർ വന്നിട്ട് എല്ലാവർക്കും മാലയൊക്കെ ഇട്ടിട്ടാണ് welcome ചെയ്യുന്നത്. തുടർന്ന് കീ എടുത്തിട്ട് ആദർശ് എല്ലാവരുടെ കയ്യിലും കൊടുത്തിട്ട് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്ക്, ഇവരെല്ലാവരും റൂമിലാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ അതിനൊന്നും ആവശ്യമില്ലടാ, എല്ലാവർക്കും കീ കൊടുത്തില്ലേ, അവരവർ തന്നെ റൂമിലേക്ക് പൊക്കോളെന്ന് പറയുമ്പോൾ അത് വേണ്ട ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂട്ടിയിട്ട് ആദർശ് അവിടുന്ന് പോവാണ്. തുടർന്ന് ആദർശ് വീണ്ടും തിരിച്ചു വന്നിട്ട് നയനയെ കൂട്ടിയിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. നയന ഇങ്ങനെ പുറത്ത് നിന്നിട്ട് എല്ലാം ഇങ്ങനെ ചുറ്റി നോക്കുന്നുണ്ട്. നീ എന്താ പുറത്ത് തന്നെ നിൽക്കുന്നത്, ഉള്ളിലേക്ക് വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ആ വരാ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറിയിട്ട് ഇത് ഹോട്ടൽ റൂം എന്ന് പറയുന്നത് ഉള്ളിലേക്ക് കയറിയ ഉടനെ തന്നെ ബെഡല്ലേ കാണുക, ഇവിടെ അങ്ങനെയല്ലല്ലോ, സോഫയാണല്ലോ ഫസ്റ്റ് കാണുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ വിചാരിക്കുന്നത് പോലെ ഇത് സാധാരണ ഹോട്ടൽ റൂമല്ല, ഇത് സ്വീറ്റ് റൂമാണ്, ഉള്ളിലേക്ക് ചെന്നിട്ട് നോക്കുക ആ വാതിൽ തുറന്നിട്ട്. അങ്ങനെ ഡോറ് തുറന്നിട്ട് നോക്കുമ്പോൾ ശരിക്കും നയന ഞെട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതെന്താ വീട് പോലെ തന്നെ ഹാളും റൂമും എല്ലാം സെപ്പറേറ്റ് ആയിട്ട്. അങ്ങനെ റൂമിലേക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് നേരെ പോയിട്ട് ബാത്റൂമും അതുപോലെ ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കുന്നുണ്ട്. ഇവിടുത്തെ ബാത്റൂം തന്നെ ഇത്രയും വലുതാണല്ലോ എന്നൊക്കെ ആദർശേട്ടാന്ന് ഭയങ്കര കൗതുകത്തോട് കൂടിയിട്ട് നയന ചോദിക്കുമ്പോൾ, ദൈവമേ ഇവളൊരു സ്യൂട്ട് റൂം കണ്ടിട്ട് ഇത്രയും എക്സൈറ്റഡ് ആയിരിക്കുകയാണോ. അത് കഴിഞ്ഞിട്ട് ബെഡിൽ ടവൽ അറേഞ്ച്മെന്റ്സ് കണ്ടിട്ട് ഇത് കണ്ടോ, ടവൽ കൊണ്ട് പറവ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് നോക്ക്, സ്യൂട്ട് റൂമിൽ എല്ലാം ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ലക്ഷറി ആയിരിക്കും. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇങ്ങനൊരു സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അത് സത്യം തന്നെയാണ്, നിന്റെ ലൈഫിൽ ഇങ്ങനൊരു സ്ഥലത്ത് വന്നിട്ട് നീ തങ്ങുന്ന നീ മനസ്സിൽ പോലും വിചാരിച്ചു കാണില്ല. ഒരു ദിവസത്തെ ഈ റൂമിന്റെ റെന്റ് എന്താന്നുള്ള കാര്യം നിനക്കറിയോ? പത്തായിരം രൂപ. ഇതുപോലത്തെ ഒരു റൂം കയറാൻ കയറി കിടക്കാൻ വേണ്ടിയിട്ട് നിനക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. അത് നിനക്ക് ജാക്ക്പോട്ട് അടിച്ചതുപോലെയാണ്. നീ നിന്റെ ഇഷ്ടം പോലെ ഓസിയിൽ തങ്ങിക്കോ എന്ന് പറയാണേ. എന്തായാലും ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടിയെടുത്ത് പോകാൻ വേണ്ടി പോകുമ്പോൾ, എങ്ങോട്ടാ നീ പെട്ടിയൊക്കെ എടുത്ത് പോകാൻ വേണ്ടി പോകുന്നത്? പത്തായിരം രൂപയിൽ നിൽക്കുന്ന ഈ റൂമൊന്നും എനിക്ക് വേണ്ട. നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് താമസിച്ച് നന്നായിട്ട് എൻജോയ് ചെയ്യേ. എനിക്ക് പറ്റിയതുപോലത്തെ സാധാരണ റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയിട്ട് പറഞ്ഞതാ, ഞാൻ അവിടെ പോയിട്ട് താമസിച്ചോളാം. ഓസിയിൽ ഇവിടെ താങ്ങ തങ്ങണമെന്ന് എനിക്കൊരാവശ്യമില്ല. നീ വിചാരിക്കുന്നത് പോലെ ഈ റൂമിൽ നിനക്ക് താമസിക്കാൻ പറ്റിയ ചെറിയ റൂമൊന്നും ഉണ്ടാവില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ വരുന്ന ഡ്രൈവേഴ്സിന് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ റൂം കാണും. ഓക്കെ, കുഴപ്പമില്ല. ഇവിടെ അങ്ങനത്തെ റൂം കിട്ടുമെന്നുള്ള കാര്യം ഞാൻ അന്വേഷിച്ചിട്ട് ഞാൻ അവിടെ തങ്ങിക്കോളാം. നീ എന്താ മനഃപൂർവ്വം ഇവിടെ അടിയുണ്ടാക്കാൻ വേണ്ടി വന്നതാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ അടിയുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, ഈ റൂം നല്ലതാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ റൂം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാണ് എന്നെ കുറച്ച് കാണിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തങ്ങില്ല എന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ വാ, നിങ്ങൾ മുത്തശ്ശിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാം. നമ്മൾ പറഞ്ഞതിൽ ആരാണ് തെറ്റ് പറഞ്ഞതെന്നുള്ള കാര്യം നമുക്ക് മുത്തശ്ശനോട് ചോദിക്കാം. ഇത് നോക്ക്, നമ്മൾ സന്തോഷമായിട്ട് ഇവിടെ എല്ലാവരും താമസിക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് മുത്തശ്ശി നമ്മളെല്ലാവരും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. ഇതെല്ലാം പറഞ്ഞിട്ട് മുത്തശ്ശിന്റെ സന്തോഷം കെടുത്താനാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ പോ, പോയിട്ട് എല്ലാം പറയ്. അവരുടെ സന്തോഷം ഇല്ലാതാക്കിയിട്ട് വാ, പോ പോ എന്ന് പറയുമ്പോൾ നയൻ അവിടെ തന്നെ നിൽക്കുക. എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഈ കാര്യം ഈ കാര്യങ്ങളെല്ലാം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ സങ്കടപ്പെടുന്നുള്ള കാര്യം നിനക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മിണ്ടാതെ ഈ റൂമിൽ ഇരിക്കാൻ വേണ്ടി നോക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്നോളാം, കുഴപ്പമില്ല. പക്ഷെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മുത്തശ്ശന് വേണ്ടിയിട്ട്. ഞാൻ ഈ റൂമിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കണ്ടീഷനുണ്ട്. കണ്ടീഷനൊന്ന് ചോദിക്കുമ്പോൾ അതെ, ഈ റൂമിൽ ഒരു ദിവസം താങ്ക തങ്ങണമെന്നുണ്ടെങ്കിൽ എത്രയാ വാടക? ആയിരം രൂപയാണ് ഈ റൂമിന്റെ വാടക എന്ന് ആദർശ് പറയുമ്പോൾ നമ്മൾ എത്ര ദിവസം ഇവിടെ നിൽക്കുന്നുണ്ടോ അതിലെ പാതി ഷെയർ എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ മേടിക്കണം. പാതി റെന്റ് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിച്ചാൽ മാത്രമേ ഞാൻ ഈ റൂമിൽ സ്റ്റേ ചെയ്യുള്ളൂ എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ആദർശ് വീമ്പിന് ഒരു കുറവുമില്ല എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ പെറുപെറുക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത്രയും വലിയ തുക നിന്നെ കൊണ്ട് തരാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുമ്പം തരുമെന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞത്. ഇത്രയും വലിയ എമൗണ്ട് നിങ്ങളെ കൊണ്ട് ഒരിക്കലും തരാൻ വേണ്ടി പറ്റില്ല എന്ന് ആദർശ് നയനയുടെ അടുത്ത് പറയുമ്പോൾ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അതിന് എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കി കണ്ടിരുന്നാൽ മതി. അതെ, അത് കാണാൻ തന്നെ ഞാൻ പോകുന്നതെന്ന് ആദർശ് പറയുമ്പോൾ എൻ്റെ കണ്ടീഷൻ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ കേട്ടോ നയന. ആ ഓക്കെ ഓക്കെ എന്ന് ആദർശ് പറയുന്നുണ്ട്. അതാ എന്ന് പറഞ്ഞിട്ട് നയന തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി പോകുന്ന രീതിയിൽ കൈ ഉയർത്താണ് കേട്ടോ ചെയ്യുന്നത് ആദർശ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.